എല്ലാ കൊച്ചുമക്കൾക്കും അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും സ്നേഹം കിട്ടി വളരുന്നവരാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളുടെ മക്കൾക്ക് അപ്പൂപ്പന്റെയുമൊക്കെ സ്നേഹം കിട്ടുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്. എന്നിരുന്നാലും അവർക്ക് പക്ഷേ അപ്പൂപ്പനോടും അമ്മൂമ്മയോടും വളരെയധികം അറ്റാച്ച്മെന്റ് കാണും. അങ്ങനെയുള്ള കുട്ടികളായിരുന്നു മാധവന്റെ ഏകമകനായ മിഥുനിന്റെയും റിയയുടെയും രണ്ട് മക്കൾ. അനൗഖയ്ക്കും റിയാനും അപ്പൂപ്പൻ മാധവൻ ഉറ്റ സുഹൃത്തായിരുന്നു. വെക്കേഷന് നാട്ടിലെത്തുമ്പോൾ രണ്ടുപേരും എപ്പോഴും അപ്പൂപ്പനായ മാധവന്റെ ഒപ്പമാണ് സമയം ചിലവഴിക്കാറുണ്ടായിരുന്നത്. മിഥുന്റെ മകനാണ് അപ്പൂപ്പനോട് കൂടുതൽ അറ്റാച്ച്മെന്റ്. ഏറ്റവും കൂടുതൽ കുറുമ്പ് കാണിക്കുന്നതും അവൻ തന്നെ. കഴിഞ്ഞ ദിവസമാണ് മിഥുനും കുടുംബവും ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിലെത്തിയത്. വർഷങ്ങളായി ഓസ്ട്രേലിയയിൽ താമസമാണ് മിഥുനും ഭാര്യ റിയയും. അച്ഛന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ സങ്കടത്തിലാണ് കുട്ടികളെയും കൂട്ടി നാട്ടിലെത്തിയത്. മകനെയും കൂട്ടി അച്ഛന്റെ മൃതദേഹത്തിനരികെ നിന്നപ്പോൾ അപ്രതീക്ഷിതമായാണ് മകൻ ആ ചോദ്യം ചോദിക്കുന്നത്. അപ്പൂപ്പൻ എന്താ അച്ഛാ മോനെ നോക്കാത്തേയെന്ന്. അവന്റെ ആ ചോദ്യം കേട്ട് ഹൃദയം തകർന്ന മിഥുൻ സങ്കടം സഹിക്കാൻ കഴിയാതെ കരഞ്ഞു. അപ്പൂപ്പനൊന്നു നോക്കുമെന്ന് കരുതി അപ്പൂപ്പന്റെ അരികിൽ തന്നെയായിരുന്നു രണ്ടു കൊച്ചുമക്കളും രാത്രി മുഴുവൻ. തികച്ചും സൗകര്യമായിട്ടായിരുന്നു ചടങ്ങുകൾ മുഴുവൻ നടത്തിയത്. ചൊവ്വാഴ്ചയാണ് കാവ്യയുടെ അച്ഛൻ മരിച്ചതെങ്കിലും ഇന്നാണ് സംസ്കാരം നടത്തിയത്. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു ചടങ്ങുകൾ മുഴുവൻ നടന്നത്. അടുത്ത സിനിമാ സുഹൃത്തുക്കളൊഴികെ മറ്റാരെയും വീടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിനു ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. Dileep ഇന്റെയും മിഥുന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്കു ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് മൃതദേഹം എത്തിച്ചത്. അവിടെയും Dileep മാത്രമായിരുന്നു വന്നത്. അന്ത്യസംസ്കാര ചടങ്ങുകളെല്ലാം Dileep ഇന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സമർപ്പിച്ച റീത്തുകളുടെ വലിയ കൂമ്പാരമാണ് ശ്മശാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വച്ചായിരുന്നു കാവ്യയുടെ അച്ഛന്റെ അപ്രതീക്ഷിത മരണം. mahalakshmi യുടെ അവധി ദിവസങ്ങളിലാണ് ഇവർ കൊച്ചിയിലെത്താറുള്ളത്. കഴിഞ്ഞ വ്യാഴം വരെ എല്ലാവരും കൊച്ചിയിലുണ്ടായിരുന്നു. മാമാട്ടിയുടെ അവധി തീർന്നതുകൊണ്ടാണ് തിരികെ ചെന്നൈയിലേക്ക് പോയത്. രാവിലെ നടക്കുന്ന ശീലമുള്ള അദ്ദേഹം നടത്തത്തിന് ശേഷം സെക്യൂരിറ്റി ജീവനക്കാരനോട് ചെന്നൈക്ക് പോകുന്ന വിവരം പറഞ്ഞിരുന്നു. ഇനി എന്നാണ് തിരികെ എന്ന സെക്യൂരിറ്റി ചോദിച്ചപ്പോൾ mahalakshmi ക്ക് അവധി കിട്ടണമെന്നായിരുന്നു മറുപടി. കാണാമെന്ന് പറഞ്ഞ് സ്പീഡിൽ നടന്നു പോകുന്ന മാധവേട്ടനെ ഇപ്പോഴും സെക്യൂരിറ്റിയുടെ മനസ്സിലുണ്ട്. തുടർന്ന് ഇവർ ചെന്നൈയിലേക്ക് പോകുകയായിരുന്നു. mahalakshmi യെ സ്കൂളിൽ കൊണ്ട് വിട്ടിരുന്നതും മാധവനായിരുന്നു. ചെന്നൈയിലെത്തി മൂന്നാം നാളാണ് അദ്ദേഹം മരിക്കുന്നത്. രാത്രിയോടെ കനത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതും പിന്നാലെ മരണം സംഭവിച്ചതും. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങവെയാണ് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടായതും അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചതും. പക്ഷേ അപ്പോഴേക്ക് മരണം സംഭവിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് കാവ്യയെ വിളിച്ചതും അച്ഛന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതും. വിവരമറിഞ്ഞ് മാമാട്ടിയും കൂട്ടി കാവ്യ ആശുപത്രിയിൽ ഓടിപ്പാഞ്ഞെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് അതിവേഗമായിരുന്നു കാര്യങ്ങൾ. അച്ഛനിനിയില്ല എന്ന സത്യത്തിനു മുന്നിൽ തളർന്നിരിക്കുമ്പോഴും എല്ലാവരെയും വിവരമറിയിച്ചത് കാവ്യ തന്നെയായിരുന്നു. ഓസ്ട്രേലിയയിലുള്ള സഹോദരനെത്താനും കൊച്ചിയിൽ നിന്നും Dileep ഉം Meenakshi എത്തും വരെയും കാത്തിരിക്കാൻ കാവ്യ തന്നെയാണ് എല്ലാവരോടും പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.